ഹലോ ടീച്ചേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരള നവോത്ഥാനം മാതൃകാ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒരു 133 ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹിന്ദു മതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത ക്വസ്റ്റ്യൻ, ആലുവയിൽ ഓട് ഫാക്ടറി സ്ഥാപിച്ച കേരളത്തിലെ മഹാകവിയാര്? ആൻസർ കുമാരനാശാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ പ്രവർത്തനം തുടങ്ങിയ കേരളത്തിലെ സാമുദായിക സംഘടന ഏത്? Answer Nair Service Society, NSS. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ കർഷകരുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരമേത്? ആൻസർ പണ്ടാരപ്പാട്ടം വിളംബരം 1865. അടുത്ത ക്വസ്റ്റ്യൻ, 1925-ൽ ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവുമായി കൂടിക്കാഴ്ച നടന്നത് എവിടെയായിരുന്നു? ഉത്തരം വർക്കല. അടുത്ത ക്വസ്റ്റ്യൻ, 1891-ൽ പറവൂരിൽ നിന്നും സുജനനന്ദിനി എന്ന പേരിൽ വർത്തമാനപത്രം ആരംഭിച്ചതാര്? ഉത്തരം കേശവൻ ആശാൻ. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം റാണി സേതു ലക്ഷ്മി ഭായ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിന്റെ ട്രസ്റ്റി ആരായിരുന്നു? ഉത്തരം കോഴിക്കോട് സാമൂതിരി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏതു ക്ഷേത്രത്തിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ ഹിതപരിശോധന നടന്നത്? ഒന്നുകൂടി വായിക്കാം. കേരളത്തിലെ ഏതു ക്ഷേത്രത്തിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ ഹിതപരിശോധന നടന്നത്? ഉത്തരം ഗുരുവായൂർ സത്യാഗ്രഹം, സോറി, ഗുരുവായൂർ ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സത്യാഗ്രഹ സമരത്തെ തുടർന്നാണ് ലാത്തി ചാർജിൽ ഗുരുതരമായി പരിക്കേറ്റാണ് സമരസേനാനി AG Velayudhan കൊല്ലപ്പെട്ടത്? ഉത്തരം പാലിയം സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, 1917-ൽ സ്ഥാപിക്കപ്പെട്ട ആത്മവിദ്യാ സംഘത്തിന്റെ അടിസ്ഥാനാശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വാഗ്ഭടാനന്ദന്റെ കാവ്യമേത്? ഉത്തരം സ്വതന്ത്ര ചിന്താമണി. അടുത്ത ക്വസ്റ്റ്യൻ, ഉണരൂ പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കൂ, ഇപ്പോൾ തന്നെ തയ്യാറാവൂ, അനീതിയെ എതിർക്കൂ ഏത് മാസികയുടെ മുഖവാക്യമായിരുന്നു ഇത്? ഉത്തരം അഭിനവ കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് 1927-ൽ അധ്യാത്മയുദ്ധം എന്ന കൃതി രചിച്ചതാർ? ഉത്തരം വാഗ്ഭടാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരു മുൻകൈയെടുത്ത് സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത വർഷമേത്? ഉത്തരം 1924. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നാടുവാഴികളെ കുറിച്ചുള്ള ആദ്യ ലിഖിത പരാമർശം ഏതാണ്? ഉത്തരം തരിസാപ്പള്ളി ശാസനം.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള നവോത്ഥാനത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂതിരി രാജവംശം ആദ്യ കാലത്ത് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം നെടിയിരുപ്പ് സ്വരൂപം. അടുത്ത ക്വസ്റ്റ്യൻ, വാഗ്ഭടാനന്ദനെ ആ പേരിൽ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ക്വസ്റ്റ്യൻ, 1836-ൽ സമത്വ സമാജം സ്ഥാപിച്ച നവോത്ഥാന നായകനാര്? ഉത്തരം വൈകുണ്ഠ സ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഏതു നഗരത്തിന്റെ വൈദ്യുതി വിതരണ ചുമതല സ്വകാര്യ കമ്പനിക്ക് നൽകാനുള്ള ദിവാൻ RK Shanmugham ചെട്ടിയുടെ തീരുമാനമാണ് 1936-ലെ ഇലക്ട്രിസിറ്റി സമരത്തിന് കാരണമായത്? ഉത്തരം തൃശ്ശൂരിലെ. അടുത്തത് 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജനസംഖ്യാനുപാതികമായി ലഭിക്കേണ്ട നിയോജക മണ്ഡലങ്ങളും വോട്ടവകാശവും ഉദ്യോഗ സംവരണവും ലഭിക്കാത്തതിനെ തുടർന്ന് ഈഴവ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചേർന്ന് തിരുവിതാംകൂറിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണമേത്? ഉത്തരം നിവർത്തന പ്രക്ഷോഭം. അടുത്ത ക്വസ്റ്റ്യൻ, നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ പണ്ഡിതനാര്? ഉത്തരം IC Chacko. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് C കേശവന്റെ പ്രസിദ്ധമായ 1935-ലെ കോഴഞ്ചേരി പ്രസംഗം? ഉത്തരം നിവർത്തന പ്രക്ഷോഭം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിനെ സ്വതന്ത്രമാക്കി അമേരിക്കൻ മോഡൽ ഭരണഘടന വിഭാവനം ചെയ്ത ദിവാനാര്? ഉത്തരം CP Ramaswamy Iyer. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെ തിരുവിതാംകൂറിൽ നടന്ന പ്രധാന സമരമേത്? ഉത്തരം പുന്നപ്ര വയലാർ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏതു സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുന്നപ്ര വയലാർ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ ആരായിരുന്നു? Answer PGN Unnithan. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി പ്രജാരാജ്യമണ്ഡലം രൂപവത്കരിച്ചത്? ഉത്തരം 1941. അടുത്ത ക്വസ്റ്റ്യൻ, 1941-ൽ കയ്യൂർ സമരം നടന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. അടുത്ത ക്വസ്റ്റ്യൻ 30-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം നടന്ന വർഷം? 1959. 31-ാമത്തെ ക്വസ്റ്റ്യൻ, 1959 ഏപ്രിൽ 16-ന് ചേർത്തലയിൽ ആര് നടത്തിയ പ്രസംഗത്തിൽ നിന്നാണ് വിമോചന സമരത്തിന് ആ പേര് ലഭിച്ചത്? ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോൻ. 32-ാമത്തെ ക്വസ്റ്റ്യൻ, വിമോചന സമരത്തെ തുടർന്ന് EMS മന്ത്രിസഭ പിരിച്ചുവിട്ടതെന്ന്? ഉത്തരം 1959 ജൂലൈ 31-ന്. അടുത്ത ക്വസ്റ്റ്യൻ, പുലയമത്തായി എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം കുമാരഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം ഉയർത്തിയ നവോത്ഥാന നായകൻ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1812 മാർച്ച് 25-ന് പൊട്ടിപ്പുറപ്പെട്ട വയനാട്ടിലെ കുറിച്യ ലഹളയുടെ പ്രമുഖ നേതാവ് ആരായിരുന്നു? ആൻസർ രാമൻ നമ്പി. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെട്ടത് ഏത് തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? ഉത്തരം ശ്രീമൂലം തിരുനാൾ. അടുത്തത് 1900-ൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാണ്? ഉത്തരം വൈസ്രോയി കേഴ്സൺ. അടുത്ത ക്വസ്റ്റ്യൻ, 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിക്കപ്പെട്ട ഈഴവ മെമ്മോറിയലിൽ എത്ര പേർ ഒപ്പിട്ടു? ഉത്തരം 13,176.
അടുത്ത ക്വസ്റ്റ്യൻ, 1891 ജനുവരി 1-ന് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിക്കപ്പെട്ട മലയാളി മെമ്മോറിയൽ എത്ര പേർ ഒപ്പിട്ടു? ഉത്തരം 10,028. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്തരം റാണി സേതു ലക്ഷ്മി ബായി. അടുത്ത ക്വസ്റ്റ്യൻ, രാജയോഗം പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആനന്ദയോഗശാലകൾ സ്ഥാപിച്ചതാര്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അതിന്റെ ഉത്തരം. അടുത്തത്, തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചതാര്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മി ഭായ്. അടുത്തത്, ശുചീന്ദ്രം കൈമുക്ക് അവസാനിപ്പിച്ച ഭരണാധികാരി? ഉത്തരം സ്വാതി തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥൻ? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി എന്നുള്ള പേര് കേട്ടിട്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കേട്ടോ. അടുത്തത്, സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് 1905 ജനുവരി 19 ആണ് അതിന്റെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അതിന്റെ ഉത്തരം. അടുത്തത്, 1931-ൽ ദീപിക എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്തത്, മുസ്ലിം, അൽ ഇസ്ലാം എന്നീ പത്രങ്ങൾ ആരംഭിച്ചത്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്തത്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അറബി മലയാളം മാസിക? ഉത്തരം അൽ ഇസ്ലാം. അടുത്തത്, ജ്ഞാനപ്രവാഹങ്ങളുടെ സംരക്ഷകൻ എന്ന ഇംഗ്ലീഷ് വിവർത്തകനായ ചാൾസ് ജോൺസൺ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ശങ്കരാചാര്യരെ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് ആരാണ്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മി ഭായിയാണ്. 52-ാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാരുമുണ്ടായ ഏറ്റുമുട്ടലിനിടെ പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷം? ഉത്തരം 1805. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കാളയ്ക്കെതിരെ വേലുത്തമ്പി ദളവയുമായി സന്ധി ചെയ്ത കൊച്ചിയിലെ ദളവയാര്? ഉത്തരം പാലിയത്തച്ചൻ. അടുത്ത ക്വസ്റ്റ്യൻ, വേലുത്തമ്പി ദളവ ജീവൻ വെടിഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരം മണ്ണടി. അടുത്ത ക്വസ്റ്റ്യൻ, 1923-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാക്കിനട സമ്മേളനത്തിൽ അയിത്തോച്ചാടന പ്രമേയം പാസാക്കിയെടുത്ത മലയാളി? ഉത്തരം ടി.കെ. മാധവൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയലിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു? ഉത്തരം തിരുവിതാംകൂറിലെ ഉന്നതോദ്യോഗങ്ങൾ തിരുവിതാംകൂറുകാർക്ക് ലഭിക്കാൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരെല്ലാം? ഉത്തരം GP Pillai, KP Sankara Menon. അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനക്കുമ്മി എന്ന കൃതി രചിച്ചതാര്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അതിന്റെ ഉത്തരം. അടുത്തത്, പുലപ്പേടി, മണ്ണാപ്പേടി എന്നീ അനാചാരങ്ങൾ നിർത്തലാക്കിയതാര്? ഉത്തരം കോട്ടയം കേരളവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, രാജാധികാരത്തെ തുറന്നെതിർത്ത ആദ്യത്തെ വിപ്ലവകാരി? വൈകുണ്ഠ സ്വാമികളാണ് അതിന്റെ ഉത്തരം. അടുത്തത്, വിദ്യാധിരാജൻ എന്നറിയപ്പെട്ടിരുന്ന കേരളത്തിലെ നവോത്ഥാന ചിന്തകൻ? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. അടുത്തത്, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമധേയം എന്തായിരുന്നു? ഉത്തരം കുഞ്ഞമ്പിള്ള. അടുത്തത് 64-ാമത്തെ ക്വസ്റ്റ്യൻ, ഫ്യൂഡൽ വ്യവസ്ഥയിലെ അഴിമതിക്കെതിരെ പട്ടിസദ്യ നടത്തിയ വിപ്ലവകാരി ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പിക്കാണ് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടാവുള്ളൂ പട്ടിസദ്യ നടത്താനെന്ന് ആലോചിച്ചാൽ മതി. അതുപോലെ ചട്ടമ്പി ആണെങ്കിലും ആൾക്ക് എന്താണ്, നല്ല വിദ്യയുണ്ട്, നല്ല അറിവുണ്ട്. അപ്പോൾ വിദ്യാധിരാജൻ ആരാണ്? ചട്ടമ്പി സ്വാമികളെന്നും ആലോചിക്കുക. അടുത്തത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ്. ഉത്തരം പട്ടം താണുപിള്ള. അതിൻ്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ വിട്ടുപോയി. 65-ാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടതെന്നാണ്. 1938 ഫെബ്രുവരിയാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. ഇനി 67-ാമത്തെ ക്വസ്റ്റ്യൻ, പൊഴിഞ്ഞ പൂക്കൾ എന്ന കൃതി ആരുടേതാണ് എന്നുള്ളതാണ്. ഉത്തരം VT Bhattathiripad. പൊഴിഞ്ഞ പൂക്കൾ വീട്ടിലാണ് ഉണ്ടാവുക എന്ന് ജസ്റ്റ് കണക്ട് ചെയ്യുക. അപ്പോൾ VT ആലോചിച്ചാൽ ഭട്ടതിരിപ്പാടിനെ കിട്ടും. അടുത്തത്, മലബാർ ലഹളയിൽ പങ്കെടുത്തതിന് പിടിയിലായ 90ഓളം പേരെ ബെല്ലൂർ ജയിലിലേക്ക് ഗുഡ്സ് വാഗണിൽ കൊണ്ടുപോകും വഴി ശ്വാസം മുട്ടിച്ചു കൊല്ലപ്പെട്ട സംഭവം അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഉത്തരം വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി നടന്ന ദിവസം 1921 നവംബർ 10. അടുത്ത ദിവസം ശ്രീനാരായണ ഗുരു ചരിത്ര പ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം 1888 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ പ്രേരണയിലാണ് ശ്രീനാരായണ ഗുരു SNDP രൂപവത്കരിച്ചത്? ഉത്തരം ഡോക്ടർ പൽപ്പുവിൻ്റെ. 72-ാമത്തെ ക്വസ്റ്റ്യൻ, SNDPയുടെ ആജീവാനന്ദ അധ്യക്ഷനാരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്തത് SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ? ഉത്തരം ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയം. ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. അടുത്ത ക്വസ്റ്റ്യൻ, വിവേകോദയത്തിന്റെ ആദ്യ പത്രാധിപർ? ഉത്തരം കുമാരനാശാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം തലശ്ശേരിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697 ആണ്. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697 ആണ്. അടുത്തത് 80-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരായ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം? ഉത്തരം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721 ആണ്. അടുത്തത് തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ പോരാടിയ ശക്തനായ ഭരണാധികാരിയാണ് ആര്? ഉത്തരം വേലുത്തമ്പി ദളവ. അടുത്തത് വൈദേശിക ഭരണം അവസാനിപ്പിക്കാനുള്ള ആഹ്വാനമായി 1809 ജനുവരി 11-ന് പ്രസിദ്ധപ്പെടുത്തിയ വിളംബരമാണ് എന്ത്? കുണ്ടറ വിളംബരം. അടുത്തത് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ഉത്തരം വേലുത്തമ്പി ദളവ. അടുത്തത് മലബാറിലെ ആദ്യത്തെ ശക്തവും ജനകീയവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരം നടത്തിയ കോട്ടയം രാജാവാണ് ആര്? ഉത്തരം പഴശ്ശിരാജ. അടുത്തത് മരുമക്കത്തായം പൂർണ്ണമായും ഇല്ലാതാക്കിയ കൂട്ടുകുടുംബ നിരോധന നിയമം കേരള നിയമസഭ പാസാക്കിയ വർഷം 1976. അടുത്തത് കെ കേളപ്പൻ 1952-ൽ പ്രതിനിധീകരിച്ച പാർട്ടി? ഉത്തരം കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയാണ്.
അടുത്തത് 88-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്? ഉത്തരം സി കേശവനാണ്. അടുത്തത് ഭൂപരിഷ്കരണം നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ഉത്തരം കേരളം. 90-ാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റാണ്ടുകളായി നിന്ന ജന്മിത്തം അവസാനിപ്പിച്ച് കേരളത്തിൽ ഭൂപരിഷ്കരണം നിലവിൽ വന്നതെന്ന്? 1970 ജനുവരി 1. അടുത്തത് പഴശ്ശി കുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? വയനാട് ജില്ലയിലെ മാനന്തവാടി. അടുത്തത് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹിൽ. അടുത്തത് മേൽമുണ്ട് സമരം എന്നറിയപ്പെടുന്നത് ചാന്നാർ ലഹള. അടുത്തത് ധർമ്മയുഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അയ്യാ വൈകുണ്ഠർ. അടുത്ത കുറിച്യ കലാപം നടന്ന വർഷം 1812. അടുത്തത് സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ? സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ ഉത്തരം അയ്യങ്കാളി. അടുത്തത് സിദ്ധാശ്രമ സ്ഥാപകൻ? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്തത് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് 1924 മാർച്ച് 30. അപ്പോൾ പ്രധാനമായ കലാപങ്ങളും സത്യാഗ്രഹങ്ങളും ഒക്കെ അതിന്റെ വർഷങ്ങൾ ഓർത്ത് വെക്കുക. 99-ാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന സവർണജാഥ നയിച്ചത്? ഉത്തരം മന്നത്തു പത്മനാഭൻ. അടുത്തത് 100-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് 1931. അടുത്തത് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഉത്തരം തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ. അടുത്തത് കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായ വർഷം 1947 ഡിസംബർ 20. 104-ാമത്തെ ക്വസ്റ്റ്യൻ, മലബാറിലെ എല്ലാ പൊതുക്ഷേത്രങ്ങളും എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുത്തതെന്ന്? 1947 ജൂൺ 12. അടുത്തത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്? ഉത്തരം ആരാണ്? കെ കേളപ്പൻ. അടുത്തത് ജീവനു ജാതിയില്ല ജീവൻ സത്താണ് എന്നത് മതമായി എടുത്ത് സാമൂഹ്യ പരിഷ്കരണ കർത്താവ് ആര്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്തത് സ്ത്രീകൾക്ക് തപസ് അനുവദനീയമാണെന്ന് വ്യക്തമാക്കി യോഗിനിയമ്മ, കൊല്ലത്തമ്മ തുടങ്ങിയ സന്യാസിനികളെ ശിഷ്യകളായി സ്വീകരിച്ചതാര് എന്നുള്ളതാണ്. ഉത്തരം തൈക്കാട്ടയ്യ. അടുത്തത് ക്രിസ്തുമതച്ഛേദനം എന്ന കൃതിയുടെ കർത്താവ് ചട്ടമ്പി സ്വാമികൾ. അടുത്തത് ശുചീന്ദ്രത്ത് സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. അടുത്തത് ഏതു ജാതിയിൽപ്പെട്ടവർക്കും സന്യാസം സ്വീകരിക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തുവയൽ പന്തി എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചത്? ഉത്തരം വൈകുണ്ഠ സ്വാമികൾ. 111-ാമത്തെ ക്വസ്റ്റ്യൻ, 1892-ൽ വിവേകാനന്ദൻ കേരളത്തിലെത്തിയപ്പോൾ ആരിൽ നിന്നാണ് ചിന്മുദ്രയെക്കുറിച്ച് ഉപദേശം സ്വീകരിച്ചത്? ഉത്തരം ചട്ടമ്പി സ്വാമികളിൽ നിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക തുടങ്ങിയ സന്ദേശങ്ങൾ ആരുടേതാണ്? ശ്രീനാരായണ ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, 20-ാം നൂറ്റാണ്ടിൽ തുടക്കത്തിൽ തിരുവിതാംകൂറിൽ നടന്ന പുലയലഹളകൾക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം അയ്യങ്കാളി. അടുത്ത ക്വസ്റ്റ്യൻ, മാനവ സേവയാണ് ഈശ്വര സേവ എന്നത് ആരുടെ ജീവിത വേദാന്തമായിരുന്നു? ഉത്തരം ആനന്ദ തീർത്ഥൻ. 115-ാമത്തെ ക്വസ്റ്റ്യൻ, മലബാറിലെ നാരായണ ഗുരു എന്നറിയപ്പെട്ടത് ആര്? വാഗ്ഭടാനന്ദ ഗുരു.
അടുത്ത 116-ാമത്തെ ക്വസ്റ്റ്യൻ, കല്യാണദായിനി സഭ, വാലസേവാ സമിതി, സമുദായ സേവിനി എന്നീ സംഘടനകൾ രൂപം കൊണ്ടത് ആരുടെ പേരിലാണ് അല്ലെങ്കിൽ അത് ആരുടെ നേതൃത്വത്തിലാണ്? ഉത്തരം പണ്ഡിറ്റ് KP Karuppan. അടുത്ത മിശ്രവിവാഹം, മിശ്രഭോജനം എന്നിവയിലൂടെ ജാതിഭേദം മാറ്റാൻ ശ്രമിച്ചത് സഹോദരൻ അയ്യപ്പൻ. ഇടവേളകളിൽ സ്കൂളുകളിൽ ഇടവേള സോറി 118-ാമത്തെ ക്വസ്റ്റ്യൻ, ഇടവകകളിൽ സ്കൂളുകൾ തുറക്കാൻ മടി കാണിച്ചാൽ പള്ളികൾ അടച്ചിടുമെന്ന് പ്രഖ്യാപിച്ചതാര്? വിശുദ്ധ ചാവറയച്ചൻ. അടുത്തത് ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളുടെ സാരം ഉൾക്കൊണ്ടുകൊണ്ട് 1910-ൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? കുമാരഗുരുദേവൻ. അടുത്തത് 1917-ൽ ബ്രിട്ടീഷ് സർക്കാർ ഇദ്ദേഹത്തിന് സാമൂഹിക സേവനങ്ങൾ പരിഗണിച്ച് റാവു സഹേബ് പട്ടം നൽകി ആദരിച്ചു. ആര്? അയ്യത്താൻ ഗോപാലൻ. 121-ാമത്തെ ക്വസ്റ്റ്യൻ, 1917 മെയ് 29 ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിച്ചത് ആര്? സഹോദരൻ അയ്യപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഹിന്ദുമത പ്രസംഗ പരമ്പരകൾ തുടങ്ങി വെച്ചത് ആരാണ്? ഉത്തരം ആഗമാനന്ദ സ്വാമികൾ. അടുത്തത് പത്മന ആശ്രമം സ്ഥാപിച്ചത് ആര്? ഉത്തരം കുമ്പളത്ത് ശങ്കുപിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആഗമാനന്ദ സ്വാമികൾ. അടുത്തത് ക്ഷേത്രപ്രവേശന വിപ്ലവത്തിന്റെ പ്രയോക്താവ് എന്ന നിലയിൽ കേരള ചരിത്രത്തിൽ സ്ഥാനം നേടിയത് ആര്? ഉത്തരം TK Madhavan. അടുത്തത് നായർ ഭൃത്യ ജനസംഘ സംഘം, അതായത് നായർ ഭൃത്യ ജനസംഘം 1914-ൽ സ്ഥാപിച്ചതാര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. അടുത്തത് 127-ാമത്തെ ക്വസ്റ്റ്യൻ, 1935-ൽ പല ജാതിയിൽപ്പെട്ടവർ ഒരുമിച്ച് താമസിക്കുന്ന കൊടുമുണ്ട കോളനിക്ക് രൂപം നൽകിയതാര്? ഉത്തരം VT Bhattathiripad. 128-ാമത്തെ ക്വസ്റ്റ്യൻ, ആരിൽ നിന്ന് ലഭിച്ച ഉപദേശമാണ് ഡോക്ടർ പൽപ്പുവിന് 1903-ൽ SNDP യോഗം സ്ഥാപിക്കുന്നതിന് നിമിത്തമായത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, പാലിയം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി നടന്ന സൗഹാർദ്ദ ജാഥ നയിച്ച വനിതയാര്? ഉത്തരം KK Kausalya. അടുത്ത ക്വസ്റ്റ്യൻ, 1946-ലെ കരിവള്ളൂർ സമരത്തിന് നേതൃത്വം നൽകിയ വനിത? ഉത്തരം K Devayani. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചതാര്? ഉത്തരം റാണി ലക്ഷ്മി ഗൗ ഗൗ സോറി ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിലെ മൃഗബലി നിരോധിച്ചതാര്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. 132-ാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിന്റെ വനിതാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് ആരെല്ലാം എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം ലക്ഷ്മി അമ്മാൾ, കമലമ്മാൾ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 133-ാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആര് എന്നുള്ളതാണ്. ആര് എന്ന് എന്നാണ് ക്വസ്റ്റ്യൻ. ഒന്നുകൂടി വായിക്കാം. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാര് എന്ന്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ 1936 നവംബർ 12-ന്. അപ്പോൾ കേരള നവോത്ഥാനം മാതൃകാ ചോദ്യോത്തരങ്ങൾ എന്ന ഒരു കുറച്ചൊരു 133 ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ ക്വസ്റ്റ്യൻസൊക്കെ നന്നായിട്ട് കേട്ട് പഠിക്കുക, എവിടെയെങ്കിലും നോട്ട് ചെയ്യുക, എഴുതി പഠിക്കുക. പല എക്സാമിനും ചോദിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിന്റേതായ ഗൗരവത്തിലെടുത്തിട്ട് പഠിക്കുക. Okay, thank you.